നമസ്കാരം. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വാക്ക് കേട്ട് ഇറാനിലെ തെരുവുകൾ കത്തിക്കാനിറങ്ങിയ, ഭരണകൂടത്തെ അട്ടിമറിയിലൂടെ പുറത്താക്കാനിറങ്ങിയ പ്രക്ഷോഭകാരെ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് ഒരു കൈയും ഒരു കാലുമാണ്. വലതു കൈയും ഇടതു കാലും. ഇറാൻ ഭരണകൂടം അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ ദൈവത്തിന്റെ ശത്രുക്കളാണ്, അവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കും. അതിലേറ്റവും കുറഞ്ഞ ശിക്ഷ ഒരു കൈയും ഒരു കാലും വെട്ടിക്കളയുക എന്നുള്ളതാണ്. വലതു കൈയും വെട്ടിക്കളയും, ഇടത് കാലും വെട്ടിക്കളയും. അവർ രാജ്യദ്രോഹികളാണ്, ദൈവത്തിന്റെ ശത്രുക്കളാണ്, ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ആളുകളാണ്, സാത്താനെ കൂട്ടുപിടിച്ചവരാണ്. അവർക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ഇതാണ്. പരമാവധി ശിക്ഷ എന്നുള്ളത് മരണമാണ്. അത് അർഹിക്കുന്ന ആളുകൾക്ക് ആ ശിക്ഷ കൊടുക്കും, അല്ലാത്ത ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്ന രീതിയിലാണ് ഒരു കൈയും കാലും നഷ്ടപ്പെടാൻ പോകുന്നത്. ആയത്തുള്ള അലി ഖംനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രക്ഷോഭകാരികളെ നേരിടാൻ ഭരണകൂടം ശക്തമായ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ തോക്കെടുക്കണ്ട തോക്കെടുക്കണ്ട എന്ന് തീരുമാനിച്ച ഭരണകൂടം അവസാനം തോക്കെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്ത, 500ഓളം പ്രക്ഷോഭകാരികളെ ഇറാൻ ആർമി പരലോകത്തേക്ക് അയച്ചു എന്നുള്ളതാണ്. ഇനി വച്ചു താമസിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ആയത്തുള്ള അലി ഖംനായിയുടെ നിലപാട്. എന്തായാലും ഇറാൻ തോക്കെടുത്താൽ, പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ, പ്രക്ഷോഭം അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഇറാനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ള ഒരു ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ ഭീഷണിയെ ഒരു പുല്ലിന്റെ വില പോലും അതിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ചില മാധ്യമങ്ങൾ ഇതാ ഇറാൻ നേതാവ്, ഇറാന്റെ ആയത്തുള്ള അലി ഖംനായി നാടുവിടാൻ പോകുന്നു, ഭരണം ഇതാ അട്ടിമറിക്കാൻ പോകുന്നു, അമേരിക്കൻ പ്രസിഡന്റ് പുതിയ ഭരണാധികാരിയെ അവിടെ അവരോധിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു, അമേരിക്കൻ സൈന്യത്തിന്റെ കനത്ത ഒരു ആക്രമണം, ഒരു സൈനിക നടപടി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇറാനിൽ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും കണ്ട ഭാവമോ കേട്ട ഭാവമോ നടിക്കാൻ ഇറാൻ ഭരണകൂടം ഇപ്പോൾ തയ്യാറല്ല എന്നുള്ളതാണ്. നേരത്തെ മസൂദ് പെസഷ്കിയാൻ ഇവിടെ സമരം നടത്തുന്ന ആളുകളുടെ ആവശ്യം ന്യായമാണ്, അത് കേൾക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. തോക്കല്ല, വേണ്ടി വന്നാൽ മിസൈൽ പോലും രാജ്യദ്രോഹികൾക്കെതിരെ എടുക്കും, ഉപയോഗിക്കും എന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നു. ആയത്തുള്ള അലി ഖംനായി അതിനാവശ്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. IRGC അവരുടെ പണി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ചില ഭീഷണികൾ മുഴക്കുന്നുണ്ട്.
ഈ ഭീഷണി ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുന്നത് ഇസ്രായേലിനെയാണ്. അമേരിക്കയോട് സംയമനം പാലിക്കണം എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ആവശ്യം. കാരണം ഇറാൻ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്: അമേരിക്ക ഞങ്ങളെ എന്തു ചെയ്താലും ഞങ്ങളുടെ ആദ്യത്തെ തിരിച്ചടി അത് ഇസ്രായേലിനെതിരെ ആയിരിക്കും. ഇതോടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉന്മൂലനം അത് ഞങ്ങൾ നടപ്പിലാക്കും എന്നുള്ളതാണ് ഇവിടെ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ചില ചർച്ചകൾ അമേരിക്കയുമായി നടക്കുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇറാൻ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരാളെ ഭരണത്തിന്റെ നേതൃത്വത്തിൽ അവരോധിക്കാൻ കഴിയുമെന്നുള്ള ചില ആഗ്രഹങ്ങൾ ചില ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. കഴുത കാമം കരഞ്ഞു തീർക്കും എന്നതുപോലെയാണ് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ. അതിലപ്പുറം ഈ ആഗ്രഹത്തെക്കുറിച്ച് എനിക്ക് വേറൊന്നും പറയാനില്ല. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഒരേ സമയം ഇസ്രായേലിനെയും അമേരിക്കയെയും വെല്ലുവിളിക്കുന്നു. അവർക്ക് വേണ്ടി രാജ്യത്ത് പ്രക്ഷോഭം നടത്തുന്ന ആളുകളെ, രാജ്യത്ത് ഭരണം അട്ടിമറിക്കാൻ വേണ്ടി നീക്കം നടത്തുന്ന ആളുകളെ കൈകാര്യം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ശത്രുക്കളാണ്, അവരോട് വിട്ടുവീഴ്ചയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് തൊട്രാ പാക്കലാം, ഇതാണ് ആയത്തുള്ള അലി ഖംനായിയുടെ ഇപ്പോഴത്തെ നിലപാട്.